കൊടുങ്ങല്ലൂർ നഗരസഭ TKS പുരം പ്ലാന്റ് പരിസരം നിവാസികളോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് കൗൺസിലർ VM Johnny നഗരസഭ മാലിന്യ ശേഖരണ വാഹനം തടഞ്ഞു. ഹരിതകർമ്മസേന നഗരസഭയിലെ 44 വാർഡിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ടൺ കണക്കിന് സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. കൂടാതെ മാർക്കറ്റിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളും കുന്നുകൂടുന്നു. ഒരു തീപിടുത്തമോ മറ്റ് അപകടങ്ങളോ ഉണ്ടായാൽ ഫയർ എഞ്ചിൻ അടക്കമുള്ള വാഹനങ്ങൾക്ക് എത്തിപ്പെടാനുള്ള റോഡ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല. സ്റ്റേഡിയം കുട്ടികൾക്ക് കളിക്കാൻ സാധിക്കാത്ത വിധം കാട് കയറി കിടക്കുന്നു. കൂടാതെ സ്റ്റേഡിയം ദുരുപയോഗം ചെയ്യുന്നതിനാൽ അടച്ചുപൂട്ടിയിരിക്കുന്നു. കാട് വെട്ടിത്തെളിച്ച് CCTV നിരീക്ഷണത്തോടെ സ്റ്റേഡിയം തുറന്നുകൊടുക്കുക, പരിസരവും മറ്റും മാലിന്യം മാറ്റി വൃത്തിയാക്കുക, പൊട്ടിപ്പൊളിഞ്ഞ റോഡ് റീടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കൗൺസിലർ നഗരസഭാ മാലിന്യ വാഹനം തടഞ്ഞുള്ള സൂചനാ സമരം നടത്തിയത്. പരിഹാരം വൈകിയാൽ ജനങ്ങളുമായി ചേർന്ന് പ്ലാന്റ് 100% ഉപരോധിക്കുമെന്നും ഒരു വാഹനവും ഇവിടേക്ക് പ്രവേശിപ്പിക്കില്ലെന്നും കൗൺസിലർ പറഞ്ഞു.
ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ള മുഴുവൻ മാലിന്യങ്ങളും ഡംപ് ചെയ്യുന്ന സ്ഥലം. അതായത് നമുക്കറിയാം, ഇപ്പോൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞ് ഈ 44 വാർഡിലും, കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 44 വാർഡിലുള്ള മുഴുവൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇവിടെ ഈ പ്ലാന്റിലാണ് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത്. ഒന്ന് ഈ ശബ്ദം കേൾക്കുന്നവർ, എൻ്റെ വോയിസ് കേൾക്കുന്നവരൊന്ന് വന്ന് ഒന്ന് സന്ദർശിക്കണം, ഒന്ന് കാണണം. അത്രമാത്രം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിരിക്കുന്നത്. മെയിൻ വിഷയം വർഷങ്ങളായി ഞാൻ പറയുന്നു, ഇവിടേക്കൊരു ഫയർ, ഒരു അപകടമുണ്ടായാൽ, ഒരു തീപിടുത്തം ഉണ്ടായിരുന്നാണ്, ഒരു തീപിടുത്തം ഉണ്ടായാൽ ഒരു ഫയർ എഞ്ചിൻ വരാനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇല്ല. അത് കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ? കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുള്ളൂ? പുക ശ്വസിച്ചിട്ട്, പ്ലാസ്റ്റിക് ശ്വസിച്ചിട്ട് എന്തായിരിക്കുള്ള അവസ്ഥ ഞാൻ പറയണോ? അപ്പോൾ അത്രമാത്രം അതിനൊരു തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല.